ഒന്നായ ഹൃദയങ്ങൾ, ആയിരം സൃഷ്ടികൾ എന്ന ശീർഷകത്തിൽ K M C C Bahrain student വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മഹർജാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് കെ എം സി സി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മുഹറഖ് കെ എം സി സി ഓഫീസിലും ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ മനാമ കെ എം സി സി ഹാളും കലോത്സവത്തിന് വേദിയാക്കും. സർഗാത്മകതയും സൗഹാർദ്ദവും സമന്വയിപ്പിക്കുന്ന മഹർജാൻ കലോത്സവം പ്രവാസി വിദ്യാർത്ഥികളിലെ മികച്ച കലാപ്രതിഭകളെ കണ്ടെത്താനുള്ള വേദിയായി മാറുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. കെ എം സി സി സംസ്ഥാന general secretary Shamsuddin Vellikulangara, student wing chairman Shaheer Kattampally, Sharafuddin Marayamangalam, A P Faisal, Muneer Onchiyam, Shihab Ponnani, P K Ishaq, T T Ashraf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിഭാഗങ്ങൾ kids, sub junior, junior, senior വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. ഇതിന്റെ സംഘാടക സമിതി ഓൾറെഡി ഞങ്ങൾ രൂപീകരിച്ചു കഴിഞ്ഞു. ബഹുമാനനായ ബഹ്റൈൻ കെ എം സി സിയുടെ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ മുഖ്യ രക്ഷാധികാരിയായും ബഹ്റൈൻ കെ എം സി സിയുടെ കരുത്തനായ അമരക്കാരൻ ഷംസുദ്ദീൻ വെള്ളിപ്പുറക്കട, വേൾഡ് കെ എം സി സിയുടെ secretary Asainar Kalathingal, K M C C ബഹ്റൈന്റെ treasurer Mustafa K P Mustafa Sahib, organising secretary Gafoor Kalathingal, Kuttusa Munderi തുടങ്ങിയ രക്ഷാധികാരികളും രക്ഷാധികാരികളെയും ചെയർമാനായി ഷഹീർ കാട്ടാമ്പള്ളി, കൺവീനറായി ഷറഫുദ്ദീൻ മാരാമംഗലം, വർക്കിംഗ് കൺവീനറായി വർക്കിംഗ് ചെയർമാനായി മുനീർ ഒഞ്ചിയം, അതുപോലെ വർക്കിംഗ് കൺവീനറായി ഷിഹാബ് പൊന്നാനി, പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ചെയർമാനായി ഇസ്ഹാഖ് പി കെ, ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനായി എ പി ഫൈസൽ, മീഡിയ വിങ്ങിന്റെ കൺവീനറായി ടി ടി അഷ്റഫ് തുടങ്ങി വിപുലമായ ഒരു സ്വാഗത സംഘം ഈ പരിപാടിക്ക് വേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പരിപാടിയോടനുബന്ധിച്ച് ജില്ലാ, ഏരിയ തലങ്ങളിൽ അവേക്കനിങ് കോൾ എന്ന പേരിൽ ഒരു പരിപാടിയും ഇതിനോടകം നടന്നു കഴിഞ്ഞു. പരിപാടിയുടെ മാനുവൽ, ഇതിന്റെ പൂർണ്ണമായ ഇനങ്ങളെക്കുറിച്ചും അതിന്റെ വിധി നിർണയങ്ങളെക്കുറിച്ചും ഒക്കെ സൂചിപ്പിക്കുന്ന മാനുവൽ ഓൾറെഡി നമ്മൾ പുറത്തിറക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് മൈ മഹർജാൻ എന്ന പേരിൽ ഒരു വീഡിയോ ക്യാമ്പയിനും കൂടെ നടക്കാനിരിക്കുകയാണ്. അപ്പോ ഈ കലോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ഓൾറെഡി വിവിധ ഏരിയ, ജില്ലാ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത ഇനങ്ങളിലെ രജിസ്ട്രേഷൻ നവംബർ ഏഴാം തീയതി, ഗ്രൂപ്പ് ഇനങ്ങളിലെ രജിസ്ട്രേഷൻ നവംബർ പത്താം തീയതി പൂർത്തീകരിച്ച് കലോത്സവത്തിലേക്ക് പൂർണ്ണമായി നമ്മൾ ഒരുങ്ങും. അപ്പോ ഇതിന്റെ പ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ.